ഹായ്, കുഞ്ഞോനാണേ. അപ്പോൾ ഇന്ന് നമ്മൾ വിരുന്ന് വന്നാണ്. പെരുന്നാളിന് വരാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളെ അമ്മായിൻ്റെ മോളെ വീട്ടിലേക്ക് വന്നാണ്, അതായത് പെങ്ങളാണ്, പെങ്ങളെ വീട്ടിലേക്ക് വന്നാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറുകയാണ്. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കുക എന്താണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. പെങ്കുലാപ്പിയേ, ആ നിങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എന്താ പരിപാടി മൊത്തം? സാറല്ലേ? കുങ്കുലാപ്പിയേ, എന്താ വർത്താനോ? മോളോസ് സാറല്ലേ? എന്താ കയ്യിൻ്റെ അടിയിൽ മൊയിലാഞ്ചിട്ടിക്കോ? എന്താ പൂമ്പാറ്റേ? പൂമ്പാറ്റനെ അടിച്ചാ? ആയി ശരി. ആ ഞങ്ങൾ ഇട്ടിക്കണ കേട്ടോ മൊയിലാഞ്ചി, ഞങ്ങൾ ഇട്ടിക്കുന്നത്. ആ മൊയിലാഞ്ചി ഞങ്ങൾ ഇട്ടിക്കുന്ന മൊയിലാഞ്ചി. നമ്മൾ അടുക്കളയ്ക്ക് പോയി നോക്കട്ടെ, കിച്ചണിൽ എന്താ പരിപാടി. ഓയ് അറിയോ എന്താ വർത്താനോ?
നല്ല
ആളിനായിട്ട് പോയി പള്ളിയിൽ പോയതാ?
അളിയനെ പള്ളി പോയിട്ടില്ലേ?
എന്താ അവിടുത്തെ വിശേഷങ്ങളൊക്കെ? പെരുന്നാളിന് വരാൻ പറ്റില്ല, പെരുന്നാളിനൊന്ന് തിരക്കിലായിപ്പോയി.
ഒന്ന് തീർക്കാൻ വന്നാലേ.
ആ അപ്പൊ ചായ ആയിട്ട് വരുന്നുണ്ട്. എന്റേതാ കടിയുള്ള കുഞ്ഞോളിയെ?
കടി പൊറാട്ട പൊരിച്ചു.
എന്താ മുത്തിന്റെ കയ്യിൽ നുറുക്കോ? അടിപൊളി. ഇതെന്താ?
ഇത് പൊറാട്ട മസാല.
പൊറാട്ട മസാല സ്പെഷ്യൽ ഇങ്ങ ഉണ്ടാക്കിയതാ?
അല്ല, കടയിൽ നിന്ന് വാങ്ങി.
കടയിൽ നിന്ന് വാങ്ങിയാ? ആ ആയിക്കോട്ടെ, അത് മതിയല്ലോ. അപ്പൊ ചായ കൊണ്ടുവച്ചിരിക്കുന്നത് ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. ഇവിടെ വരുമ്പോഴൊക്കെ ചായ അവള് കൊണ്ടുവരും.
കട്ടനാണ്, പാലൊന്നുമില്ല.
ആ കട്ടൻ ചായ മതിയല്ലോ, നമ്മൾ കട്ടൻ ചായ ഇഷ്ടം, പാൽ നമുക്ക് ഇഷ്ടമല്ല. അതെ,
പാലൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പറ്റേ ഈ പെണ്ണ് മൈലാഞ്ചി കുത്തുന്നു.
മൊയിലാഞ്ചി മൊയിലാഞ്ചി കഴുകിയില്ല മോളൂസേ.
അത് മാമൻ കിട്ടിയതാണ്.
നമ്മൾ ചായ കുടിക്കട്ടെ. ചായ കൊണ്ടുവച്ചിരിക്കുന്നത്. ഇപ്പൊ ചായ കുടിക്കായിട്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്. നിങ്ങൾ നല്ല സുലൈമാനി ഉണ്ട് കേട്ടോ, നല്ല സുലൈമാനിയും നല്ല പൊറാട്ട പൊരിച്ചുണ്ട്. പൊറാട്ടൻ്റെ ഉള്ളിൽ എന്താ ഇറച്ചിയാന്നാ പറഞ്ഞത്, ചിക്കൻ പൊറാട്ട. എനിക്ക് ചായ വേണ്ടേ? ചായ വേണ്ടേ?
എന്ത്?
ഉങ്കുലാപ്പിയേ, പൊറാട്ട എങ്ങനെയുണ്ട്? രസമുണ്ടോ? എങ്ങനെയുണ്ട്? രസമുണ്ടോ?
അതാ ഇങ്ങനൊക്കെ സൂപ്പർ.
രസമുണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? സൂപ്പറാ. ആ ഒരാൾ ഇവിടെയുണ്ട്, സൂപ്പറാന്നാ പറയ. ടേസ്റ്റ് ഉണ്ടോ മോളൂസേ?
രസമുണ്ട്.
ബാബ എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റാ? നമ്മൾ അളിയൻ ഇവിടെ വന്നിട്ടാണ്, ഇപ്പം വന്ന് കയറിയതാണ്. അപ്പോൾ ചോറ് വിളമ്പാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ചോറും തിന്ന് ഞങ്ങൾ നല്ല ഇവിടെ നിന്ന് എസ്കേപ്പ് ആവും.
ഇല്ല, വീഡിയോ.
ആ മൊത്തം പ്ലേറ്റൊക്കെ കൊണ്ടൊക്കെ.
അപ്പൊ പ്ലേറ്റ്. അപ്പൊ നമ്മളെ കറി എത്തിയിട്ടുണ്ട് ഗൈസ്.
അപ്പൊ നമ്മളെ കറിയാണ് ആദ്യം മൊത്തം കൊണ്ടുവച്ചത്. അടുത്ത കറി വരുന്നുണ്ട്. അടുത്ത തൈരാണ് മൊത്തം. എന്താ നല്ല ബീഫ് ഫ്രൈ വന്നിട്ടുണ്ട്.
നോക്കി വെച്ച്.
ബീഫ് ഫ്രൈ ആണ്, അടിപൊളി. ബോട്ടിയാണ്, ബോട്ടിയാ? ആ ബോട്ടിയാണ് കേട്ടോ വന്ന്. ബോട്ടി
പിന്നെ ചോറ് എത്തിയിട്ടുണ്ട്.
വലിയൊരു പാത്രത്തിൽ ചോറും കൊണ്ടുവച്ചേക്കുന്നത്. അപ്പൊ എന്തൊക്കെ എല്ലാം ആയോ?
വെള്ളം എന്ത് വെള്ളം? ചൂടുവെള്ളമാണോ പച്ചവെള്ളമാണോ?
ചൂടുവെള്ളം മതി. നമ്മൾ അളിയൻ സിക്സ് പാക്കുമായിട്ട് വരുന്നുണ്ട്. അല്ല ഒത്തിരിക്ക്. എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് നോക്കട്ടെ. ആഹാ, അടിപൊളി നെയ്ച്ചോറുണ്ട്, പരിപ്പിൻ്റെ കറിയുണ്ട്, പിന്നെ ബോട്ടിയുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, തൈരുണ്ട്. വേറെന്തോ മാണ മക്കളെ, അടിപൊളി.
പ്ലേറ്റ് ഉണ്ട്.
വേറെന്തുണ്ട്?
പ്ലേറ്റ്.
ആ പ്ലേറ്റും ഉണ്ട്. അങ്ങനെ ഗേസ് നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ച് പിള്ളേരൊക്കെ മൊബൈലിൽ തോണ്ടി തുടങ്ങിയിരിക്കുന്നത്. ഓലക്കിന്നെ ഫോണ് കിട്ടിയാൽ മതി, ഫോണിൽ തോണ്ടി കളിച്ചോണ്ടിരിക്കുകയാണ്. അളിയൻ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ സൈഡായിട്ടുണ്ട്. ഒരുത്തൻ ഞങ്ങളിരുന്നിങ്ങാണ്ട് ഉറങ്ങാനുള്ള പരിപാടിയിലാണ്. നാത്തൂനും നാത്തൂനും അടുക്കളയിലുണ്ട്. ഒരു പാത്രമൊക്കെ കൈ വെച്ചിങ്ങാണ്ട് ഇവിടെ ഒരു പാത്രം അതിൻ്റെ അടുപ്പ് പാത്രത്തിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയിക്കുന്നു. അപ്പോൾ അത് ഊരാനുള്ള <laughs> പരിപാടിയിലാണ്. കുറേ നേരമായി ശ്രമം നടത്തുന്നുണ്ട്, പക്ഷെ ഒന്നും വിജയിക്കുന്നില്ല, പരാജയപ്പെട്ടുക. ഇത് പെങ്ങളെ മോൻ്റെ പണിയാണ്. ഈ അടുപ്പിൻ്റെ ഉള്ളിൽ ഈ പാത്രത്തിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ അടുപ്പ് ഇറക്കി അമർന്നു പോയി.
അല്ല, പാത്രത്തിന്റെ ഉള്ളില് അടപ്പല്ല, അടപ്പല്ല, ഈ പാത്രത്തിന്റെ ഉള്ളില് തോരൻ വെക്കുന്ന സാധനം അങ്ങനെ അമർത്തി, ഇങ്ങനെ അങ്ങ് അമർത്തി
ആ പാത്രത്തിൻ്റെ ഉള്ളിൽ തോരൻ വെക്കുന്ന സാധനം അത് പാത്രം അങ്ങോട്ട് അമർന്നു പോയി.
പാത്രം.
അപ്പോൾ അത് ഒരു നിലക്കും കിട്ടുന്നില്ല. പല ശ്രമങ്ങളും നടത്തി നോക്കി, ഒരു രക്ഷയില്ല, നോ രക്ഷ. അപ്പൊ ഞങ്ങൾ മെല്ലെ പോകാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഞങ്ങൾ പോട്ടെ കുഞ്ഞോളി. ആ ഇനി എന്തിനാ ചാറ്റ് അറിയുന്നത്? ഇനി പോരുകയല്ലേ, ഇനി പോരുകയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.